ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം ഒമ്പത് ആറ് ശ്ലോകങ്ങളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. കഠിനമായ തപസ്സും പ്രയത്നവും ഒക്കെ ചെയ്ത ബ്രഹ്മാവിന് ഭഗവാൻ ശ്രീനാരായണൻ തൻ്റെ ആദിശേഷ ശയ്യയിൽ കിടക്കുന്ന അനന്തശായിയായിട്ടുള്ള രൂപം കാണിച്ചു കൊടുത്തു. ബ്രഹ്മാവ് ആശ്ചര്യപ്പെട്ടു, അത്യന്തം ആനന്ദത്തിൽ ആറാടി. ആ വർണ്ണനയും കേട്ടു. കിരീടം, മകുടം, കുണ്ടലം, മഞ്ഞപ്പട്ടാട അതൊക്കെ പറഞ്ഞുല്ലോ. ഇനി ബ്രഹ്മാവ് സ്തുതിക്കുകയാണ് ഭഗവാനെ. സകല വേദങ്ങളും എന്നുമെന്നും പുകഴ്ത്തിയിട്ടുള്ള അവിടുത്തെ രൂപം ഞാനിതാ കാണുന്നു. അങ്ങേക്ക് നമസ്കാരം, അങ്ങെനിക്ക് ബുദ്ധി തന്ന് അനുഗ്രഹിക്കണേ എന്നാണ്. നോക്കാം ഏഴാമത്തെ ശ്ലോകം. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാദൃശോ കുരുഷ്വധിയം ആശു മേ ഭുവനനിർമ്മിതൗ കർമ്മഠ ഇതി ദ്രുഹിണവർണിത സ്വഗുണബംഹിമാ പാഹി മാം. ശ്രുതിപ്രകരദർശിത എന്ന് പറഞ്ഞാൽ ശ്രുതികളിലും വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഒക്കെ നിറഞ്ഞ് ഭഗവാൻ നിൽക്കുകയാണ്. ആ ശ്രുതിപ്രകരം എന്ന് പറഞ്ഞാൽ ശ്രുതികളുടെ കൂട്ടം. ആദികാലം മുതൽക്ക് ഇങ്ങനെ കേട്ട് കേട്ട് വന്നിട്ടുള്ളതാണ് ശ്രുതികൾ. അതിൽ കൂടി മാത്രമാണ് ഭഗവാന്റെ മാഹാത്മ്യം അല്പമെങ്കിലും ബ്രഹ്മാവ് പോലും അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ശ്രുതിപ്രകരങ്ങളാൽ സാധാരണ ആളുകൾക്ക് അല്പം മാത്രം എങ്കിലും ദർശിതം അനുഭവിക്കാൻ കൊടുത്തിട്ടുള്ള പ്രചുരവൈഭവ, ഏറ്റവും മാഹാത്മ്യം ഏറിയ ശ്രീപദേ അല്ലയോ ലക്ഷ്മീപദേ ഹരേ, അവിടുന്ന് സകല ദുഃഖങ്ങളെയും ഹരിക്കുന്നവനാണ്. ജന്മാന്തരങ്ങളായിട്ടുള്ള വാസനകൾ, പുതിയ പുതിയ ജന്മത്തിന് കാരണമാകുന്ന ആ വാസനകൾ പോലും ഹരിച്ചു കളയുന്നവനാണ്, ഇല്ലാതാക്കുന്നവനാണ്, ഭഗവാനോട് നമ്മളെ അടുപ്പിക്കുന്നവനാണ്. ജയ ജയ പ്രഭോ, അവിടുന്ന് പ്രഭുവാണ്, സർവശക്തനാണ്, എല്ലാത്തിനും കഴിവുള്ള ആളാണ്. അങ്ങനെയുള്ള ഭഗവാനെ ജയ ജയ, അവിടുന്ന് ജയിക്കട്ടെ. പദമുപൈഷി ദിഷ്ട്യാദൃശോ, ഞാൻ അങ്ങയെ കണ്ടു, അത് എൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ദിഷ്ട്യാ എന്ന് പറയുന്നത് അതാണ്, ഭാഗ്യം കൊണ്ടാണ്. അല്ലാതെ എൻ്റെ നാല് തലകളും ഉപയോഗിച്ചിട്ട് ശ്രമിച്ചിട്ടോ, എട്ട് കണ്ണുകൾ കൊണ്ട് തിരഞ്ഞിട്ടോ, എൻ്റെ പ്രൗഢമായ ബുദ്ധി കൊണ്ട് ശ്രമിച്ചിട്ടോ, താമരനൂലിൻ്റെ ഉള്ളിൽ കൂടി പോയി നൂറ് വർഷം ശ്രമിച്ചിട്ടോ ഒന്നുമല്ല. എൻ്റെ ദിഷ്ട്യ, അവിടുത്തെ അനുഗ്രഹം കൊണ്ട്, എൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് എനിക്ക് ആ രൂപം കാണാൻ സാധിച്ചത്. അത് അങ്ങനെ പറഞ്ഞു. കുരുഷ്വധിയം ആശുമേ ഭുവന നിർമ്മിതൗ കർമ്മഠ. എന്നിട്ട് തനിക്ക് എന്താണ് വേണ്ടത് എന്ന് പറയാണ്. ധിയം ആണ് വേണ്ടത്, എനിക്ക് ബുദ്ധിയാണ് വേണ്ടത്. ഭുവന നിർമ്മിതൗ കർമ്മഠ, ഭുവനം ഈ പതിനാല് ലോകവും നിർമ്മിക്കാനുള്ള കർമ്മഠം എന്ന് പറഞ്ഞാൽ സാമർഥ്യം, കഴിവ്, വൈഭവം, അതെനിക്ക് അവിടെ നിന്ന് തരണം. ചെറിയ കാര്യമല്ലല്ലോ, സൃഷ്ടി നടത്തണം. എൺപത്തിനാല് ലക്ഷം തരം ജീവികളുണ്ട്, ചരാചരങ്ങൾ കൂടിയതുണ്ട്. അതിനെയൊക്കെ ഒരു വിഷമവുമില്ലാത്ത വിധത്തിൽ മുഴുവനായിട്ട് സമ്പൂർണമായിട്ടും സൃഷ്ടിക്കണം. അതിന് അവിടുത്തെ അനുഗ്രഹം തന്നെ വേണം. കുരുഷ്വധിയം, അതിനുള്ള ബുദ്ധിശക്തിയും എനിക്ക് വേണം. കർമ്മഠ, സാമർഥ്യവും കഴിവും എനിക്ക് തരണേ. ഭുവന നിർമ്മിതൗ, ഈ പ്രപഞ്ചം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ശക്തി തരണം. ഇതി ദ്രുഹിണവർണ്ണിത, ദ്രുഹിണ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവാണ്. ഇപ്രകാരം ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട സ്വഗുണബംഹിമ പാഹിമ, അവിടത്തെ ഗുണങ്ങളുടെ ബംഹിമ എന്ന് പറഞ്ഞാൽ ബാഹുല്യം, അത്രയേറെ മഹിമയാണ്. അങ്ങനെ ബ്രഹ്മാവ് വർണ്ണിച്ചിട്ടുള്ളതായ സകല ഗുണഗണങ്ങളോടും കൂടിയിട്ടുള്ള ഭഗവാനെ അവിടെ നിന്ന് എന്നെ രക്ഷിക്കണേ. ബ്രഹ്മാവ് ചോദിച്ചു. അപ്പോൾ ബ്രഹ്മാവിന് കരുണാപൂർവം ഭഗവാനെ അങ്ങ് കാണിച്ചു കൊടുത്തു, അനുഗ്രഹവും കൊടുത്തു. അതുപോലെ എനിക്കും തരണേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയണത്. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ, അനേകം ശ്രുതികളാലും വേദങ്ങളാലും ഒക്കെ അല്പാൽപം പുറത്ത് കാണിക്കപ്പെട്ടിട്ടുള്ള അവിടത്തെ ആ നിറഞ്ഞ വൈഭവം, മാഹാത്മ്യം, ശ്രീപദേ, അങ്ങനെയുള്ള ഭഗവാനെ, ലക്ഷ്മീപദേ ഹരേ ജയ ജയ പ്രഭോ, അവിടുന്ന് സകല വിഷമങ്ങളെയും ഹരിക്കുന്നവനാണ്. അവിടത്തെ നാമം എന്നും വിജയിക്കട്ടെ. പദമുപൈഷി ദിഷ്ട്യാദൃശോ, ഞാൻ അവിടത്തെ രൂപം കണ്ടു, അത് എൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്, അല്ലാതെ അവിടെ എൻ്റെ എന്താണ് കഴിവ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ ഒന്നുമല്ല. കുരുഷ്വധിയമാശുമേ ഭുവനനിർമ്മിതൗ കർമ്മഠ, ഈ ഭൂമി ഭൂമി മാത്രമല്ല സകല പ്രപഞ്ചവും, ഭുവനം എന്ന് പറഞ്ഞാൽ അതാണ്, സകല ലോകങ്ങളും പതിനാല് ലോകവും ഈ പ്രപഞ്ചം മുഴുവനും എങ്ങനെയാണ് പൂർണ്ണമായിട്ട് സൃഷ്ടിക്കുക, നിർമ്മിക്കുക, ഭുവന നിർമ്മിതൗ കർമ്മഠ, അതിനുള്ള സാമർഥ്യം, അതിനുള്ള കർമ്മകുശലത, കഴിവ് എനിക്ക് തന്ന് അനുഗ്രഹിക്കണേ. ഇതി ദ്രുഹിണവർണ്ണിത, ഇപ്രകാരം ദ്രുഹിണൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട അല്ലെങ്കിൽ സ്തുതിക്കപ്പെട്ട ഭഗവാനെ സ്വഗുണബംഹിമ, അനേകം ഗുണഗണങ്ങളോട് കൂടിയിട്ടുള്ള അവിടുന്ന് പാഹിമാം, ബ്രഹ്മാവിനെ രക്ഷിച്ചില്ലേ എന്നെയും രക്ഷിക്കണേ എന്ന് മേൽപ്പത്തൂര് പറയണു. നമുക്കും അത് ചൊല്ലുമ്പോൾ നമ്മളെയും രക്ഷിക്കണേ എന്നാവൂലോ പാഹിമാം എന്ന് പറയുമ്പോൾ. ശ്രുതി പ്രകരദർശിത പ്രചരവൈഭവാ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷിദിഷ്ട്യാദൃശോ കുരുഷ്യധിയം ആശു മേ ഭുവനനിർമ്മിതൗ കർമ്മഠാം ഇതി ദ്രുഹിണവർണ്ണിത സ്വഗുണബംഹിമ പാഹിമാം. എട്ടാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഭഗവാൻ ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയണതാണ് എട്ടാമത്തെ ശ്ലോകം. ലഭസ്വ ഭുവനത്രയീ രചനദക്ഷതാമക്ഷതാം ഗൃഹാണ മദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ. ഭവത്വഖിലസാധനീം അയി ച ഭക്തിരത്യുത്കടേ ഇതി ഉദീര്യ ഗിരമാദധാം ഉദിതചേതസം വേധസം. വിധേ എന്ന് വിളിക്കുകയാണ് ഭഗവാൻ. അല്ലയോ ബ്രഹ്മാവേ, ലഭസ്വ ഭുവനത്രയീരചന ദക്ഷതാം, അങ്ങ് ചോദിച്ചുല്ലോ കർമ്മഠ സാമർഥ്യം തരണമെന്ന്, അതന്നെയാണ് ദക്ഷതാം എന്നുള്ള വാക്കുകൊണ്ട് ഭഗവാൻ പറയണത്. സകല ലോകങ്ങളും സൃഷ്ടിക്കുവാനുള്ള സാമർഥ്യം ബ്രഹ്മാവേ അങ്ങേക്ക് ലഭിക്കുന്നതാണ്. ലഭസ്വ ലഭിക്കട്ടെ, ഭുവനത്രയീരചന സകല ഭുവനങ്ങളും നിർമ്മിക്കുവാനുള്ള ദക്ഷതാം ആ സാമർഥ്യം. അക്ഷതാം അതെങ്ങനെയായിരിക്കും? പൂർണ്ണമായിരിക്കും. അക്ഷതം യാതൊരു കുറവും യാതൊരു ക്ഷതവും ഇല്ലാതെ പൂർണ്ണമായിട്ടുള്ള ആ കഴിവ് ഞാൻ അങ്ങേക്ക് ഇതാ തരുന്നു. അതുപയോഗിച്ച് ഏറ്റവും നന്നായി തന്നെ സൃഷ്ടി ചെയ്യുക. ഗൃഹാണമദനുഗ്രഹം, എൻ്റെ അനുഗ്രഹം ഇതാ സ്വീകരിച്ചാലും. കുരു തപശ്ച ഭൂയോ വിധേ, വിധേ അല്ലയോ ബ്രഹ്മാവേ, ഇനിയും തപസ് ചെയ്യണം, ഇനിയും അതിന് തയ്യാറെടുക്കണം. എത്രയോ കാലം ബ്രഹ്മാവ് തപസ് ചെയ്തു അല്ലേ? ഇപ്പതാ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഉള്ളിൽ മനസ്സിലാണെങ്കിലും ബ്രഹ്മാവ് വ്യക്തമായിട്ട് തൻ്റെ ഉൾക്കണ്ണുകൊണ്ടത് കണ്ടു, ഭഗവാന്റെ വാക്കുകളൊക്കെ കേട്ടു. ഇനി ഭഗവാൻ വേണ്ട ഞാൻ മതി എന്ന് വിചാരിക്കാൻ പാടില്ല, ഇനിയും ശക്തിയായിട്ടുള്ള തപസ് ചെയ്യണം.
ബ്രഹ്മാവേ, അങ്ങ് ഇനിയും തപസ് ചെയ്താലും, കുരു തപശ്ച ഭൂയോ, ഭൂയോ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും, വിധേ അല്ലയോ ബ്രഹ്മാവേ, കുരു തപ തപസ് ചെയ്യണം. ഭവതു അഖില സാധനീമയി ച ഭക്തി അത്യുത്കടേ. അപ്പോൾ അങ്ങ് ചോദിച്ചതുപോലെ സൃഷ്ടിക്കുള്ള ശക്തി ഞാൻ നൽകിക്കഴിഞ്ഞു, സാമർഥ്യം, പൂർണ്ണത, സൃഷ്ടി എങ്ങനെ സമ്പൂർണ്ണാവോ അതിനുള്ള എല്ലാ കഴിവുകളും ഞാൻ തന്നു കഴിഞ്ഞു. കൂടാതെ ഒരു കാര്യം കൂടി തരികയാണ്, അഖില സാധനീം ആയി ച ഭക്തി, എല്ലാ കാര്യവും ആഗ്രഹിച്ചതെല്ലാം സാധിക്കുന്ന ആ ഒരു ഭക്തിഭാവം, അത്യുത്കടേ ശക്തമായിട്ടുള്ള ഉത്കടമായിട്ടുള്ള ഭക്തിയും അങ്ങേക്ക് ഞാൻ നൽകുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ ഭക്തി ഉണ്ടാവില്ല. ഈ നാരായണീയം കേൾക്കണമെന്നോ നാമം ജപിക്കണമെന്നോ കുറച്ച് നേരം ധ്യാനിക്കണമെന്നോ നമുക്ക് തോന്നണമെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ നേരം പോയിട്ട് ഉറങ്ങാനോ സീരിയൽ കാണാനോ പാട്ട് കേൾക്കാനോ ഒക്കെ തോന്നിയെന്ന് വരും. അപ്പോൾ ഭഗവാനോടടുക്കാൻ നമുക്ക് മനസ്സിൽ അല്പമെങ്കിലും തോന്നുന്നുണ്ടോ? അത് നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്. അതിനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുപോകണം. അതാണ് ഇവിടെയും പറഞ്ഞത്. ആഗ്രഹിച്ച കാര്യം നടന്നു കഴിഞ്ഞു എങ്കിലും ബ്രഹ്മാവെ നിർത്താൻ പാടില്ല, ഇനിയും തപസ് നന്നായി തന്നെ ചെയ്യണം. അങ്ങനെയാകുമ്പോൾ അങ്ങേക്ക് അഖില സാധനി മയി ച ഭക്തി അത്യുത്കടേ, ശക്തമായിട്ടുള്ള ഭക്തി അങ്ങേക്ക് ഉണ്ടാകുന്നതാണ്. ഇതി ഉദീര്യ ഗിരം, ഇത്തരം അനുഗ്രഹവാക്കുകളൊക്കെ പറഞ്ഞിട്ട് ഗിരം വാക്ക്, ഇപ്രകാരം വാക്കുകളെ അനുഗ്രഹത്തെ പറഞ്ഞുകൊണ്ട് വേധസം, വേധസ് വിധി എന്നൊക്കെ പറഞ്ഞാൽ ബ്രഹ്മാവാണ്. ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചു ഭഗവാൻ. ഉദിതചേതസം ആദധ, ഏറ്റവും സന്തോഷമുള്ള ചേതസ് മനസ്സ് ആക്കി തീർത്തു ബ്രഹ്മാവിൻ്റെ. വളരെയധികം സന്തോഷമായി. ആ ആകുലതയും നിസ്സഹായതയും വിഷമവും ഒക്കെ പോയി ബ്രഹ്മാവ് ഏറ്റവും സന്തോഷിച്ചു. ബ്രഹ്മാവ് ചോദിച്ചത് സൃഷ്ടി ചെയ്യാനുള്ള ആ ബുദ്ധിശക്തി മാത്രമാണ്. പക്ഷേ ഭഗവാൻ ആ ബുദ്ധി സാമർഥ്യം ഒട്ടും കുറയാതെ അക്ഷതമായിട്ടുള്ള ബുദ്ധി സാമർഥ്യം കൊടുത്തു. പിന്നെ ഭഗവാന്റെ അനുഗ്രഹം വാരിക്കോരി നൽകി, അഖില സാധനിയായിട്ടുള്ള ഭക്തിയെയും നൽകി. അങ്ങനെയാണ് നേരായ വഴിക്ക് നീങ്ങിയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അധികം ചോദിച്ചില്ലെങ്കിലും ഭഗവാൻ തീർച്ചയായിട്ടും തരും. ഈ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. എട്ടാമത്തെ ശ്ലോകം. ലഭസ്വ ഭുവനത്രയീ രചനദക്ഷതാം അക്ഷതാം ഗൃഹാണമദനുഗ്രഹം തപശ്ച ഭൂയോ വിധേ ഭവതു അഖിലസാധനീം അയി ച ഭക്തിരത്യുത്കടേ ഇതി ഉദീര്യ ഗിരമാദധാം ഉദിതചേതസം വേധസം. അപ്പം ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എന്ന് അറിഞ്ഞാലും നിർത്താൻ പാടില്ല, തുടർന്ന് പ്രയത്നിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞു. ഈ ശ്ലോകം ഇവിടെ നിർത്താം. അടുത്ത ശ്ലോകത്തിൽ അതനുസരിച്ച് ബ്രഹ്മാവ് തപസ് ചെയ്യുന്നതാണ്. അത് നമുക്ക് നാളെ നോക്കാം.